തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സർക്കാരിന്റെ വമ്പൻ പ്രഖ്യാപനങ്ങൾക്ക് എങ്ങനെ പണം കണ്ടെത്തുമെന്നതിൽ അവ്യക്തത തുടരുന്നു. പ്രഖ്യാപനങ്ങൾ സർക്കാരിന്റെ ജാള്യത മറയ്ക്കാനാണെന്നും ബാധ്യതകൾ അടുത്ത സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതികൾ ഇത്തവണയും വെട്ടിക്കുറച്ചേക്കുമെന്നും ആശങ്കയുണ്ട്.
സർക്കാരിന് 10,000 കോടി രൂപയോളം അധിക ചെലവുണ്ടാക്കുന്നതാണ് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ. ക്ഷേമ പെൻഷനിലെ വർധനവ് നടപ്പിലാക്കാൻ മാത്രം പ്രതിമാസം 200 കോടിയോളം രൂപ വേണം. മൂന്നാം വട്ടവും തുടർഭരണം ലക്ഷ്യമിട്ടുള്ള പിണറായി സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾക്ക് പക്ഷേ പണം എങ്ങനെ കണ്ടെത്തും എന്നതാണ് ചോദ്യം. ജനങ്ങളുടെ മേൽ അധിക നികുതി അടിച്ചേൽപ്പിക്കുന്നതെന്നും ബാധ്യതകൾ അടുത്ത സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
4.5 കൊല്ലം ഒരു രൂപ പോലും കൂട്ടാതെ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ അങ്ങനെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റില്ല. അതിനി വരാനിരിക്കുന്ന സർക്കാരിന്റെ തലയിൽ ഇരുന്നോട്ട് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. ഇനി കൂടി വന്ന് 2-3 മാസം കൊടുത്താൽ മതിയല്ലോ. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വർധനയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്.
ഇപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയാണ് ഈ കുതന്ത്രം എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ്. ജനങ്ങൾ അത് മനസ്സിലാക്കി കഴിഞ്ഞു.
കഴിഞ്ഞ ബജറ്റിലെ പദ്ധതികൾ വെട്ടിക്കുറച്ച് പ്രഖ്യാപനങ്ങൾക്കുള്ള പണം കണ്ടെത്തുമോ എന്ന ആശങ്കയും ശക്തമാണ്. കഴിഞ്ഞ വർഷം മിക്ക വകുപ്പുകളിലും 50% പദ്ധതികൾ ഇത്തരത്തിൽ വെട്ടിക്കുറച്ചിരുന്നു. ശബരിമല സ്വർണ്ണക്കവർച്ചയടക്കമുള്ള വിവാദങ്ങളെ ക്ഷേമ പ്രഖ്യാപനങ്ങളിലൂടെ മറികടക്കാമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. എന്നാൽ പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ലെന്നാണ് മന്ത്രി ചിഞ്ചു റാണിയുടെ വാദം.
അത് നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് എന്താ, നവംബർ 1-ന് ദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പ്രതിപക്ഷത്തിന്റെ കാര്യമൊന്നും ഞങ്ങളിപ്പോൾ ഇവിടെ ഉന്നയിക്കുന്നില്ല. അവരും ഇതിനോട് സഹകരിക്കുന്ന ആൾക്കാരാണ്. അവരും കേരളത്തിലെ ജനവിഭാഗങ്ങളാണ്. അതിൻ്റെ ലീഡേഴ്സ് അവരായിപ്പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പ്രതിദിന ഓണറേറിയത്തിൽ വർധനവ് വരുത്തിയെങ്കിലും സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം തുടരുമെന്ന ആശാമാരുടെ പ്രഖ്യാപനം ഇതിനിടയിലും സർക്കാരിന് കല്ലുകടിയായിട്ടുണ്ട്. MediaOne, Thiruvananthapuram.